പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉട- ഉടമ്പടിയുടെ ഉൾക്കാമ്പുകളും ഉൾക്കാഴ്ചകളും ഞങ്ങൾക്ക് അഭിഷേകമായി ആന്തരിക ബോധ്യം നൽകണമേ.
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ ഉൾക്കാമ്പുകളും ഉൾക്കാഴ്ചകളും ഞങ്ങൾക്ക് അഭിഷേകമായി ആന്തരിക ബോധ്യം നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്വരത്തിൽ സന്തോഷത്തോടെ. സ്തുതിക്കട്ടെ. ഭാഷാപരത്തോടെ, ഭാഷാപരത്തോടെ. ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ.
ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, അങ്ങയെ സ്നേഹിക്കുവാൻ ഈ നിമിഷം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയെ സ്നേഹിക്കുവാൻ ഈ നിമിഷം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവേ, അങ്ങയുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തില് ഞങ്ങൾക്ക് വചനം നൽകണമേ, പ്രാർത്ഥന നൽകണമേ.
കർത്താവേ, അങ്ങയുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തില് ഞങ്ങൾക്ക് വചനം നൽകണമേ, പ്രാർത്ഥന നൽകണമേ.
ഞങ്ങളുടെ നാവിനെ, കർണപുടങ്ങളെ അങ്ങയുടെ ആണിപ്പഴുതാർന്ന വലത് കരത്താൽ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ, ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ഞങ്ങളുടെ നാവിനെ, കർണപുടങ്ങളെ, അങ്ങയുടെ ആണിപ്പഴുതാർന്ന വലത് കരത്താൽ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ. ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. നീ വരൂ
കാരുണ്യമേ,
നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ സുനിൽകുമാറിൻ്റെ ഫെയ്ത്തിൻ്റെ ഘടന എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അച്ഛൻ ഓരോ സാക്ഷ്യം ഒരു ടൈപ്പ് സാക്ഷ്യങ്ങളാണ് അവതരിപ്പിക്കുന്നത്. എല്ലാ സാക്ഷ്യങ്ങളും ചിലപ്പോൾ എടുക്കുന്നത് ഉടമ്പടി കണ്ടൻറ്റുകളുള്ള സാക്ഷ്യങ്ങളാണ് ഞാൻ സാധാരണ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ സുനിൽകുമാർ തൻ്റെ ജീവിത തകർച്ചയ്ക്ക് പ്രയോഗിച്ചിരിക്കുന്ന ഫെയ്ത്തിൻ്റെ ഘടന എന്താണ്? എന്താണ് ഘടന? അത് അതായത് ഫെയ്ത്ത് തന്നെ നമുക്കറിയാമല്ലോ, വിശ്വാസം പലതരത്തിലുണ്ട്. അപ്പോൾ ചില ഇപ്പം തന്നെ മരങ്ങളില്ലേ പലതരത്തിലില്ലേ? ഇപ്പം ചിലപ്പോൾ ആഞ്ഞിലിയാണെങ്കിൽ വെള്ളം കൂടും ഇല്ലേ, ഇട്ടിക്ക് വെള്ളം ഉണ്ടാകത്തില്ല. തെങ്ങിനാണെങ്കിൽ മുറിച്ച് കഴിഞ്ഞാൽ നടുക്ക് ചോറായിരിക്കും അല്ലേ? ഇതുപോലെ വിശ്വാസവും നമ്മൾ പരിച്ഛേദനം അതിൻ്റെ പരിച്ഛേദം എടുത്തു കഴിയുമ്പോൾ ചിലരുടെ വിശ്വാസം പുറമേ നല്ല കാതലായിരിക്കും, പക്ഷെ അകത്ത് ചോറായിരിക്കും. അതാണ് വിഷയം വേണ്ടത്. ഇത് മുഴുവൻ കാതലായിരിക്കണം വിശ്വാസത്തിലെ. അതിന് കാഷ്വാലിറ്റി ഇടയ്ക്കൊക്കെ ഉണ്ടാവും. വിശ്വാസം ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉണ്ടാവും. അയാളെ മകൻ്റെ കഴുത്തൊടിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ അപ്പം മരിച്ചു. പക്ഷേ ആ മനുഷ്യൻ്റെ വിശ്വാസം മരിക്കണില്ല, വിശ്വാസം അതേ സ്റ്റൈലിൽ തന്നെ കൊണ്ടുപോകുന്നു. പക്ഷേ ഇതിൻ്റെ അവസാനം ഇദ്ദേഹം ഇദ്ദേഹം തിരിച്ചറിയും. ഇദ്ദേഹം തിരിച്ചറിയുന്നത് എന്താണ്? എല്ലാ തരത്തിലൂടെയും ദൈവം അദ്ദേഹത്തിനെ പരിപാലിച്ചു കൊണ്ടിരിക്കും. ദൈവത്തിന് മാറ്റമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ ആലപ്പുഴക്കാരൻ ഒരു ജോബി ജോർജ് ഒരു സാക്ഷ്യം പറഞ്ഞ്, അപ്പോൾ ജോബി ജോർജിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഘടന പറഞ്ഞു തരാം. അപ്പോൾ അദ്ദേഹം ഒരു ആറ് വർഷം മുമ്പ് ഉടമ്പടി, ആറ് വർഷം ഉടമ്പടിക്ക് മുമ്പ്, ഉടമ്പടി ഉണ്ടാകുന്നത് പ പതിനാറിലാണ്, അതിന് മുമ്പ് അദ്ദേഹം ഇവിടെ കൗൺസിലിങ്ങിനൊക്കെ വരുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്ഥലം എടുക്കണം. അപ്പോൾ അദ്ദേഹം പണ്ട് കാറ്റഗിസം ടീച്ചറൊക്കെ ആയിരുന്നു, പിന്നീട് ഗൾഫിൽ പോയി എഞ്ചിനീയറാണ്. നമ്മുടെ ഈ നമ്മുടെ ഈ സ്ഥാപനം ഈ നിത്യാരാധന ചെയ്തിരിക്കുന്ന പുള്ളിയാണ്. പുള്ളി അന്ന് എഞ്ചിനീയറിംഗ് ആയിട്ട് കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് അദ്ദേഹത്തെ അറിയാവുന്നതുകൊണ്ട് ഞാൻ നീ വർക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു അന്ന്. അപ്പോൾ അദ്ദേഹം പിന്നീട് ഒരു സ്ഥലമെടുക്കാൻ പോയപ്പോഴേ എന്നോട് വന്ന് ചോദിച്ചു, ഈ സ്ഥലം എടുക്കാൻ പറ്റുമോ, എനിക്കവിടെ വീട് വെക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് രണ്ടും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് മെസ്സേജ് എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വീട് വെക്കണത് സെക്കൻഡ് കേസാണ്, നീ സ്ഥലം എടുക്കാൻ പറഞ്ഞ്. വീട് വെക്കണത് സെക്കൻഡ് കേസ്. നമ്മുടെ ഇത് ഒരു നമ്മളൊരു ദൈവ പൈതലാണെങ്കിൽ ദൈവത്തെ ആശ്രയിച്ച് മാത്രമേ ജീവിക്കത്തുള്ളൂ, ദൈവം തന്നാൽ തിന്നും അല്ലെങ്കിൽ പട്ടിണി ഇരിക്കുമെന്ന് പറഞ്ഞ ആൾക്കാരില്ലേ? ചിലരുടെയൊക്കെ ഒരു നിലപാടാണ് വിശ്വാസം എന്ന് പറയുന്നത്, ബേസിക്കായിട്ടൊരു നിലപാടാണ്. ദൈവം തന്നാൽ തിന്നും അല്ലെങ്കിൽ പട്ടിണി ഇരിക്കും. ചില ആൾക്കാർ ദൈവം തന്നില്ലെങ്കിൽ സാത്താൻ വർഷിപ്പിലാണെങ്കിലും പോയി കാര്യം സാധിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ല, അതാണ് നില. ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം നില, അതായത് നിന്നെ നിങ്ങളുടെ കറക്റ്റ് ആൾക്കാരാണ്, അകത്ത് ചോറാണ് എന്നൊക്കെ ദൈവം പരിശോധിക്കും. അതെപ്പോഴും ഈ പരിശോധന എപ്പോഴും പറയണത് അത്ര സുഖമുള്ള ഒരു ഫോർമാറ്റിലല്ല. ഇപ്പം അയാൾക്കിടെ കഴുത്തൊടിഞ്ഞില്ലേ അല്ലേ, മകൻ അല്ല അപ്പം മരിച്ചില്ലേ. അപ്പം പരിശോധനകൾ വരണത് എപ്പോഴും നമ്മളുടെ, അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കാതലാണോ അതോ ചോറാണോ ഈ മരത്തിനുള്ളത്? നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത്? ആലപ്പുഴത്തെ ഭാഷയിൽ ഞാൻ പറയണത് ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങിൻ്റെ അകത്തിരിക്കുന്ന ബലമില്ലാത്ത മൂക്കാത്ത അവസ്ഥക്കാണ് ചോറ്. ആഞ്ഞിലിക്ക് വെള്ള എന്ന് പറയും. പിന്നെ വെള്ള എന്ന് എല്ലാവരും പറയുന്നുണ്ട് അല്ലേ? ആഞ്ഞില വെള്ള അച്ചൊക്കെ ഉച്ചൂത്തി പോകുന്നത്, ആ കുറച്ച് കഴിയുമ്പോൾ അത് ഉച്ചൂത്തി പോകും. അത് അപ്പോൾ വിശ്വാസത്തിൽ ഉച്ചുകുത്തുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ ദൈവം ചെയ്യണത്, ദൈവം എപ്പോഴും ഇതിനെ ഉറപ്പിച്ച് നിർത്തും. തെങ്ങിനെ എങ്ങനെയാണ് ദൈവം ഉറപ്പിക്കണത്? ദൈവം അതിനെ ആട്ടി ആട്ടിയാണ് ഉറപ്പിക്കണത്. കാറ്റൊക്കെ വന്ന് പിടിച്ചിട്ട് അതിങ്ങനെ ആടി ആടി ആരിൻ്റെ ഫൈബറിലല്ലേ നിൽക്കണത്. ഇങ്ങനെ കുറേ നാൾ ആടിക്കഴിയുമ്പോൾ മുകളിലുള്ള ഫൈബറെല്ലാം ബലമുള്ളതായി മാറും. നമ്മളതിനെ ആരെന്നാണ് വിളിക്കണത്. ദൈവം അതിനെ അത് കറക്റ്റ് ഫൈബ ഫൈബറാണ്. പക്ഷേ വെറുതെ ഫൈബർ ബലം പിടിച്ചിരിക്കത്തില്ല. അതിനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിന്ന് തെങ്ങിൽ നിന്ന് ആടാൻ കണ്ടിട്ടില്ലേ കാറ്റൊക്കെ പിടിക്കുമ്പോൾ? അങ്ങനെ ഇതുപോലെ നമ്മുടെ വിശ്വാസവും ദൈവം ഇങ്ങനെ ഇടയ്ക്ക് ആട്ടിക്കൊണ്ടിരിക്കും. ആട്ട് അപ്പോൾ ആട്ടുന്ന കാരണം പത്രോസ് എന്താ പറയണത്? നിങ്ങളുടെ വിശ്വാസം ഉറപ്പിക്കണമെന്ന് പറയും. എപ്പോഴും എപ്പോഴും ഉറപ്പിക്കണം. ഉറപ്പിക്കണമെന്ന് പറയണത് ഒരു വളരെ അപകടകരമായ സ്ഥലത്തിൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഉണർവോടുകൂടി വിശ്വാസം ഏറ്റു പറയുമ്പോഴാണ് വിശ്വാസം ഉറക്കണത്. ആ സമയത്ത് നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി, നിങ്ങൾക്ക് സങ്കടമായി, നിങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കി, അല്ലെങ്കിൽ കുർബാന മുടക്കി, പിന്നെ ദൈവമെന്ന് വിളിക്കുന്നത് ഞാൻ ദൈവം വിളിച്ചിട്ട് എൻ്റെ വിളിയൊന്നും കേൾക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ദൈവത്തിനെ സൈഡ് ലൈൻ ചെയ്യും. അപ്പോൾ അതോടുകൂടി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ നിങ്ങൾ തോക്കും. അത് നിങ്ങളുടെ ജ്ഞാനം അനുസരിച്ചിരിക്കും. പിടികിട്ടില്ലേ? ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ തോക്കും. ഇപ്പോൾ അവന് വേണ്ടി, ഇപ്പോൾ സുനിൽകുമാറിന് വേണേൽ പറയാമായിരുന്നു, എന്താണ് ഞാൻ എനിക്ക് ആപ്പിളൊരു മകനാ ഉള്ളത്, അവൻ്റെ കഴുത്തൊടിഞ്ഞല്ല എന്ന് വേണേൽ പറയാമായിരുന്നു. പക്ഷേ അത് പറയത്തില്ല. അയാളത് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള ഒരു വകുപ്പാക്കി മാറ്റിക്കളയും. വിശ്വാസം വളരണത് ഇങ്ങനെയാണ്. വിശ്വാസം നമുക്ക് സംഭവിക്കുന്ന വിഷയങ്ങൾ വിശ്വാസം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമാക്കി എടുക്കും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലും ഇങ്ങനെ
എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ
വിശ്വാസം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാക്കാനും വിശ്വാസത്തിലെ ഉറച്ചു നിൽക്കാനും വിശ്വാസം പ്രഖ്യാപിക്കാനും എനിക്ക്
അത് മനസ്സിലാക്കാനും വിശ്വാസത്തിലെ ഉറച്ചു നിൽക്കാനും വിശ്വാസം പ്രഖ്യാപിക്കാനും എനിക്ക് പ്രത്യേക വരം നൽകണമേ, പ്രത്യേക വരം നൽകണമേ.
പ്രത്യേക വരം നൽകണമേ, പ്രത്യേക വരം നൽകണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണ ഘട്ടങ്ങളിൽ കർത്താവേ, അവിടുത്തെ സാന്നിധ്യം നിറയ്ക്കണമേ. കർത്താവേ, പരീക്ഷണ ഘട്ടങ്ങളെ കർത്താവേ അതിജീവിക്കാൻ ശക്തി നൽകണമേ. കരഘോഷത്തോടെ ഹല്ലേലൂയ.
ഈശോയെ,
ആമേൻ, ആമേൻ. സർവശക്താ നിത്യപിതാവേ, നിത്യപിതാവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ജോർബി ജോർജിൻ്റെ സാക്ഷ്യം എന്ന് വെച്ചാൽ ആ സാക്ഷ്യത്തിൻ്റെ ഘടന ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഇദ്ദേഹം ഈ സ്ഥലം എടുത്തു, മെസ്സേജ് പ്രകാരം എടുത്തതാണ്, അവിടെ വീട് വെക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ സ്ഥലം എടുത്ത് എടുക്കാൻ വേണ്ടി അവിടെ അളക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ആൾക്കാർ വടിവാളും കൊണ്ട് നിൽക്കണം. സി, ഇതിനകത്ത് വരുന്നൊരു വിഷയം എന്താ? മെസ്സേജ് എടുത്തതാണ് അല്ലേ, സ്ഥലം എടുക്കാൻ ഈശോ പറഞ്ഞതാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ എന്താ പറ്റണത്? വടിവാളും കൊണ്ട് നിൽക്കണത്. അപ്പോൾ നമ്മൾ വിശ്വസിക്കണതും നമുക്ക് സംഭവിക്കണതും തമ്മിൽ ചില സമയത്ത് രണ്ട് കാര്യങ്ങളായിരിക്കും. അയ്യോ പാപി ആയിട്ടുള്ള വിശ്വാസക്കാരാണെങ്കിൽ അപ്പം തന്നെ വിശ്വാസത്തെ സംശയിക്കും, മെസ്സേജിനെ സംശയിക്കും, പലതരത്തിൽ സംശയിക്കും. ഈ സംശയമാണെന്ന് ചോറ് ചോറെന്ന് പറയുന്ന കാര്യം, ഇതിൻ്റെ അകത്ത് കാമ്പില്ലാത്ത സാധനം, വിശ്വാസത്തിൻ്റെ അകത്ത് കാമ്പില്ലാത്ത അവസ്ഥ വെള്ളയെന്ന് പറയണത് എന്തുമാത്രം സംശയമുണ്ട്, അതാണ് വിഷയം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിലും കർത്താവ് പറഞ്ഞതല്ലേ ഈ സ്ഥലം എടുക്കാൻ, വടിവാളം കൊണ്ട് നിൽക്കണേ, തല്ലാനും ബഹളം ഉണ്ടാക്കാൻ. അവർ തമ്മിൽ ആ സ്ഥലം എടുക്കാൻ വേണ്ടി വേറെ രണ്ടാൾക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കിട്ടാത്തതിൻ്റെ ചുരുക്കമാണ് ഇവിടെ നിന്നെ പൊറുപ്പിക്കത്തില്ലെന്ന് പറയണത്, അതാണ് വിഷയം. പക്ഷേ അയാൾ സ്ഥലമെടുത്തു. എന്താ ഈശോ പറഞ്ഞാണ് സ്ഥലമെടുക്കാൻ, ഇഷ്യൂ ഉണ്ടെങ്കിൽ സ്ഥലമെടുത്തു. പിന്നെ അദ്ദേഹം ഗൾഫിൽ പോയി ജോലിയും കഴിഞ്ഞ് ആറ് ആറ് കൊല്ലം കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലി നഷ്ടപ്പെട്ടു. അവിടെ സ്ഥലമെടുത്തു. പക്ഷേ ഈ വടിവാളും വേല പടയിലൊക്കെ ഉള്ള കാരണം അവിടെ വീട് വെച്ചില്ലേ, അവിടെ വീട് വെച്ചില്ല. അയാൾ തിരിച്ചു വന്ന് ഇപ്പോൾ ആ സ്ഥലം രണ്ടാമത് ഉടമ്പടി പുതുക്കി. അപ്പോൾ പിന്നെ ഉടമ്പടിയുടെ കാലമായി. ഉടമ്പടി നാട്ടിലൊക്കെ വരുമ്പോൾ ഉടമ്പടി എടുക്കും. രണ്ടാമത്തെ ഉടമ്പടി, ഒന്നാമത്തെ ഉടമ്പടി പുതുക്കി. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ അത് വെക്കണത് സ്ഥലം വിൽക്കാൻ വേണ്ടി, എടുത്ത സ്ഥലം വിൽക്കാൻ വേണ്ടിയാണ്, എടുത്ത സ്ഥലം വിൽക്കാൻ വേണ്ടിയാണ് രണ്ടാമത് ഉടമ്പടി പുതുക്കിയിരിക്കണത്, പുതുക്കിയപ്പോൾ വെച്ചിരിക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീട് വെക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചില്ലായിരുന്നു, അവിടെ വീട് വെച്ചുമില്ല. ഇപ്പം സ്ഥലം വിൽക്കണം. വിൽക്കാൻ വേണ്ടി ഇദ്ദേഹം ഉടമ്പടി പുതുക്കി, രണ്ടാമത് ഉടമ്പടി പുതുക്കി വെച്ച് ഈ സ്ഥലത്തേക്ക് ചെല്ലും സ്ഥലം വിൽക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ നിങ്ങൾ ചേർത്തി ആറ് മണിക്കാണ് ഇയാൾ ചെല്ലണത്. ആ ആ പണ്ടത്തെ പ്രശ്നം ഉണ്ടാക്കിയ ചേർത്തി തിരിച്ചു വരും. ആ ചേട്ടൻ മക്കളൊക്കെ കൊണ്ടായിരുന്ന ആണ് പ്രശ്നം ഉണ്ടാക്കിയത്. ആ മക്ക മകനില്ല, ഇപ്പം ചേടത്തി വരും. എന്താണ് അത് രാവിലെ വന്നെന്ന് ചോദിക്കും. വരുമ്പോൾ നീ എന്താ ഈ ഞാൻ ഈ സ്ഥലം വിൽക്കാൻ പോകണം. ആ that's okay. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് ഈ സ്ഥലം ഇല്ലാഞ്ഞതിൻ്റെ കാരണം അവരുടെ വീട്ടിൽ ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി. ആ ലോഡ് ഒരു സാധനം ഇറക്കാൻ വന്നപ്പോൾ അടുത്തുള്ള ആൾക്കാർ വണ്ടി തിരിക്കാൻ സ്ഥലം കൊടുത്തില്ല. അപ്പോഴാരോ പറഞ്ഞ് ഈ സ്ഥലം നമ്മൾ വിലക്കെടുക്കുകയാണെങ്കിൽ നമുക്ക് ആരുടെ മുമ്പിലും കൈ നീട്ടാതെ നമുക്ക് നമ്മുടെ കടയിലേക്ക് സാധനം എടുക്കാൻ പറ്റുമെന്ന് നോക്കി പറഞ്ഞു. ഒരു ഇഷ്യൂ കർത്താവ് ഉണ്ടാക്കിയത് ഇന്നലെ രാത്രി. ഈ സ്ഥലം അവരെടുക്കാൻ വേണ്ടി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്. അത് ഇഷ്യൂ ഉണ്ടായതാണ്, ഇവന് വേണ്ടി ഉണ്ടാക്കിയൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് സെറ്റിൽമെൻറ്റ് പെട്ടെന്ന് നടന്ന് മകനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മുമ്പത്തേക്കാൾ ലാഭത്തിൽ ആ സ്ഥലം അവർക്ക് കൊടുക്കാൻ പറ്റി. മനസ്സിലായേ? അപ്പോൾ എന്താ ജോബി ഇന്നലെ പറഞ്ഞ് സാക്ഷ്യത്തിൻ്റെ മെനയെന്ന് പറഞ്ഞ ഇതാണ്, എനിക്ക് വേണ്ടി കർത്താവ് ആ സ്ഥലം ഡെപ്പോസിറ്റ് ചെയ്യിച്ചതാണ്. എൻ്റെ ഇപ്പോൾ പാപ്പ, ഞാനിപ്പോഴ് കുറച്ച് ജോലി നഷ്ടപ്പെട്ടൊരു കാലമാണ്. അപ്പം ഞാൻ ആ സ്ഥലം വന്നെടുക്കുക, അവിടെ വീട് വെച്ചിരുന്നെങ്കിൽ എനിക്ക് അവിടെ താമസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അന്ന് പ്രശ്നമുണ്ടാക്കി കർത്താവ് എന്നെക്കൊണ്ട് വീട് വെപ്പിച്ചില്ല. ഇന്നിപ്പോൾ പ്രശ്നമുണ്ടാക്കി എന്നെക്കൊണ്ട് സ്ഥലം വെപ്പിച്ചു. അപ്പോൾ ഈ രണ്ട് സമയത്തും പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ഈ കേസ് സ്റ്റഡി നോക്കണം. അതായത് അതായത് രണ്ട് സമയത്ത് വീട് വെക്കാതിരിക്കാൻ വേണ്ടി ഈശോ അവിടെ പ്രശ്നം ഉണ്ടാക്കിച്ച്. പക്ഷേ ഇപ്പോൾ എന്താണ്, സ്ഥലം വിൽക്കാൻ വേണ്ടി, സ്ഥലം അവർക്ക് കൊടുക്കാൻ വേണ്ടി വേറെ വിഷയം ഉണ്ടാക്കി. അപ്പം നമ്മൾ ഉടമ്പടിക്കാലത്ത് ചില ഇഷ്യൂസൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ ബുദ്ധിയും ബോധമുള്ളവരായിരിക്കണം ഉടമ്പടി എടുക്കേണ്ടത്. എന്താ കാര്യം? ആർക്കും ആർക്കും കുഴപ്പമില്ലാതെ നിങ്ങളെ ദൈവം പരിപാലിക്കും. അപ്പം ഞാൻ ജോബി ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഈ ഈ ജോസഫിന് ഒരു സ്വപ്നമുണ്ട്, ഫറവോയ്ക്ക് സ്വപ്നം ഉണ്ടായില്ലേ? ഫറവോയുടെ സ്വപ്നം എന്താ പറഞ്ഞത്? ഇപ്പം നാൽപ്പത്തി ഒന്ന് നാല് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ നാൽപ്പത്തി ഒന്ന് നാല് ഫറവോയുടെ സ്വപ്നമാണ്. എന്താ സ്വപ്നം എന്ന് പറയുന്നത്? ഒരു ഒരു എന്താ ഒരു നദീതീരത്ത് കൊഴുത്ത കൊഴുത്ത
കൊഴുത്ത് അഴകുള്ള ഏഴു പശുക്കൾ നദിയിൽ നിന്ന് കയറി വന്നു. അവ പുൽത്തകിടിയിൽ മേഞ്ഞുകൊണ്ട് നിന്നു. അതിനുശേഷം മെലിഞ്ഞ് വിരൂപമായ വേറെ ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി നദീതീരത്ത് നിന്നിരുന്ന മറ്റു പശുക്കളുടെ അരികിൽ വന്നു നിന്നു. മെലിഞ്ഞ് വിരൂപമായ പശുക്കൾ കൊഴുത്ത് അഴകുള്ള പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു.
പ്രൈസ്ലാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷാമത്തിൻ്റെ ഒരു കാലം, അഭിവൃദ്ധിയുടെ ഒരു കാലമാണ്. അപ്പോഴാണ് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറയുന്നത്. അതാണ് മെടുത്ത പശുക്കൾ. ഈ അഭിവൃദ്ധിയുടെ കാലം വരുമ്പോൾ നമ്മളത് ഇനി വരാൻ പോകുന്ന കാലം മെലിഞ്ഞ കാലമാണെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. പലർക്കും ഉണ്ടാകുന്ന ഈ സാമ്പത്തിക കടങ്ങൾ ചെന്ന് വന്നിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് അതാണ്. എന്ന് വെച്ചാൽ നമ്മൾക്ക് അഭിവൃദ്ധി വരുമ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കും. പിന്നെ ഒരു എല്ലാ കാലത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും നമ്മൾ വിചാരിക്കും. കോവിഡ് നമ്മൾ വിചാരിച്ച കോവിഡ് എന്ന് പറഞ്ഞ സംഭവം നാം കേട്ടിട്ട് പോലും ഇല്ല. ഈ മെലിഞ്ഞ പശു വന്നിട്ട് കൊഴുത്ത പശുവിനെ മുഴുവൻ വിഴുങ്ങിയില്ലേ? നമ്മളുണ്ടാക്കി വെച്ചിരുന്നതെല്ലാം കോവിഡ് കൊണ്ടുപോയി ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെ വരുമ്പോൾ കച്ചവടം നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും അവരുടെ ഇട്ടുകൂട്ടിൽ നിന്നാണ് അവർ ആ കാലങ്ങളിലെല്ലാം ചിലവ് കഴിഞ്ഞുകൊണ്ടിരിക്കുക. അത് മെഴുത്ത പശുവിനെ മെലിഞ്ഞ പശു വിഴുങ്ങിക്കളയും. അപ്പോൾ ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ളതാണ് ഈ സംഭവങ്ങൾ. ഇന്നത്തെ കാലത്ത് ഈ മെലിഞ്ഞ പശു എന്ന് പറഞ്ഞാൽ കോവിഡായിരുന്നു. കോവിഡ് വന്ന് കയറിയപ്പോൾ പണ്ട് നമ്മളുണ്ടാക്കി വെച്ചിരുന്നതെല്ലാം അത് വിഴുങ്ങിക്കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് കാലണ കാശില്ലാതെ വിഷമിക്കണ ഒരു സമയമാണ് വന്നത്. ഇന്നലെ ഞാനൊരു പെൺകുട്ടി അവളെ I L T എസിന് പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ണൂരിൽ നിന്ന് വന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചത്, നിനക്ക് വല്ലതും പറയാനുണ്ടാവും എന്ന് ചോദിച്ചു. വെച്ചാൽ എനിക്ക് പ്രാർത്ഥിച്ചിട്ടൊരു എനിക്കൊരു ഒരു മനസ്സിന് ഒരു സ്വസ്ഥത കിട്ടണില്ല, നിനക്ക് വല്ലതും പറയാൻ. അപ്പോൾ അവൾക്ക് I L T എസിന് അടുത്ത ഒമ്പതാം തീയതി പരീക്ഷയാണ്, അതാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു അതല്ലല്ലോ, വേറെ എന്തോ കാര്യമുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള വണ്ടിക്കാശില്ലായിരുന്നു, വീട്ടിൽ വരുമാനം ഒന്നുമില്ല. അവസാനം എനിക്ക് പക്ഷേ കൃപാസനത്തിൽ വരണമെന്ന് ഭയങ്കര ആഗ്രഹമായത് കാരണം ഞാനിരുന്ന് വിഷമിച്ചപ്പോൾ എൻ്റെ ചിറ്റപ്പൻ കണ്ടിട്ട് പറഞ്ഞു, നീ എന്തെങ്കിലും വിഷമിക്കണം? അപ്പോൾ പറഞ്ഞു, എനിക്ക് ഞാൻ ആലപ്പുഴ എനിക്ക് പോയി ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചിറ്റപ്പൻ എനിക്ക് രണ്ടായിരം രൂപ തന്ന്. അപ്പോൾ ഞാൻ അപ്പോൾ അതാണ് അവൾക്ക് പറയാനുള്ളത്. അത് ഞാൻ മാതാവിനോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിനക്കിതാണ് പറയാനുള്ളത്, I L T S അല്ല എന്നോട് പറയേണ്ടത്, നിൻ്റെ കുടുംബം പാപ്പരായ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ നിൻ്റെ മെലിഞ്ഞ് മെലിച്ചിൽ ദൈവം അറിയുന്നുണ്ട്. നിൻ്റെ മെലിച്ചിൽ ഈ മണ്ണിൽ ചവിട്ടി കഴിയുമ്പോൾ നീ എന്തുമാത്രം മെലിഞ്ഞിരിക്കണമെന്ന് നിൻ്റെ ദൈവം അറിയും. നിൻ്റെ അമ്മ നിന്നെ സംരക്ഷിക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 യേശുവേ സ്തുതി.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
കർത്താവായ ദൈവമേ, ഞങ്ങൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള്, ഞങ്ങളുടെ കുറവുകള്, ഞങ്ങളുടെ ആവശ്യങ്ങള്, ഞങ്ങളുടെ ജീവിത ഞെരുക്കങ്ങള്
യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
Hallelujah, hallelujah.
കർത്താവെ അങ്ങ് അറിയുന്നല്ലോ. ഈശോയെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
കർത്താവെ, ഉടമ്പടിയുടെ എല്ലാ നിയോഗങ്ങളെ ഇപ്പോൾ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കർത്താവെ, ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരെ നിയോഗങ്ങളെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാപ്പകൽ സക്രാരി
ഈശോയെ ആരാധന, ഈശോയെ ആരാധന.
കാവലിരിക്കുന്ന കാരുണ്യമേ,
ജീസസ്.
രാപ്പകൽ സക്രാരി കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ.
രാപ്പകൽ സക്രാരി ഒരുമിച്ച് പാടുക.
രാപ്പകൽ സക്രാരി കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, രാപ്പകൽ സക്രാരി കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ
ആർദ്രമായ സ്നേഹത്തൂവൽ നീ,
ആർദ്രമാം സ്നേഹത്തൂവൽ നീ, നീ വരൂ കാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ കാരുണ്യമേ,
നീ വരൂ, നീ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഉടമ്പടിയുടെ നിയോഗങ്ങളെ അങ്ങ് തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിത അവസ്ഥകള് കർത്താവേ, വാഗ്ദാന പേടകമായ പരിശുദ്ധ അമ്മയുടെ പെട്ടിയില് ഞങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട് കർത്താവേ. ഇപ്പോൾ ആരാധനയില് ഓർത്ത് സമർപ്പിക്കുന്നു. ഈശോയെ സ്പർശിക്കണമേ കർത്താവേ, സ്പർശിക്കണമേ.
കൈയടിച്ചുകൊണ്ട്
മാരക രോഗികളായിട്ടുള്ളവരെ സ്പർശിക്കണമേ.
ആൽബലത്തോടെ, ആൽബലത്തോടെ പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കൈകൾ വീശിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആമേൻ. ഈശോയെ സ്പർശിക്കണമേ. കാരുണ്യ അനുഭവം ഉണ്ടാകണമേ. കർത്താവേ, കുടുംബത്തെ സുഖമാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ, പരിശുദ്ധ പിതാവേ, തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, തൊടണമേ. എല്ലാ ഭർത്താക്കന്മാരെ കുടുംബ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വൈദികരെ സുദർശനെ സമർപ്പിക്കുന്നു. കർത്താവേ,
ഭാഷാപരത്തോടെ ഈശോ സ്പർശിക്കണമേ കർത്താവേ, ഈശോ, ഈശോ സ്പർശിക്കണമേ കർത്താവേ, രോഗികളെ സ്പർശിക്കണമേ കർത്താവേ, ക്യാൻസർ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ, കുടരോഗികളെ സ്പർശിക്കണമേ കർത്താവേ, തകർച്ച ബാധിച്ചവരെ സ്പർശിക്കണമേ കർത്താവേ, മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ, ജോലിയില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ, മക്കളില്ലാത്തവരെ സ്പർശിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന.
Praise the Lord. ഒരു കുഞ്ഞിനെ കർത്താവ് കാണിക്കുന്നുണ്ട്. കുഞ്ഞിന് വയറിങ്ങനെ വീർത്തിരിക്കണം, പക്ഷെ വെള്ളമല്ലെന്ന് തോന്നണത്, മാംസമായിട്ട് തന്നെ വയറ് വീർത്തിരിക്കണം. ആ കുഞ്ഞിനെ കർത്താവ്, ആ സാധാരണ അമ്മമാർ അതിനെ ഇപ്പോഴും എടുത്തുകൊണ്ടാണ് നടക്കണത്. ആ കുഞ്ഞിനെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുന്നതായിട്ട് ഈശോ സന്ദേശമുണ്ട്. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അമ്പത്തിരണ്ട് ദിവസമോ അമ്പത്തിരണ്ട് മാസമോ ആയിട്ട് ലോക്ക് ചെയ്ത് കിടക്കുന്ന ഒരു വ്യവസായ സ്ഥാപനമോ വ്യാപാര സ്ഥാപനമോ വരുമാന മാർഗം കർത്താവ് ഈ പ്രാർത്ഥനയോടുകൂടി അത് തുറക്കുന്നതായിട്ട് സന്ദേശമുണ്ട്. ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശു സ്തോത്രം.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.